Hi friends, welcome back to my channel. അപ്പം ബിഗ് ബോസിൻ്റെ എപ്പിസോഡും ലൈവും ഒക്കെ കണ്ടതിൽ നിന്നൊരു കാര്യം പറയണമെന്ന് എനിക്ക് തോന്നി. ലൈവിലും ഒക്കെ കണ്ടിരുന്നു. അതായത് ഇന്ന് ജയിലിൽ പോയത് അനീഷും ആദിലയെ. ആ ജയിലിലോട്ട് അവരെ നോമിനേറ്റ് ചെയ്ത ഹൗസിലുള്ളവർ ജയിലിലേക്ക് നോമിനേഷൻ നടത്തുമ്പോൾ ഇവരെ രണ്ടുപേരുടെയും പേരിലുള്ള കുറ്റങ്ങളാണല്ലോ പറയുന്നത് ഇവർ ചെയ്തത്. അപ്പോൾ ടാസ്ക് കുളമാക്കിയത് അനീഷ്. ആദിലയെ പറ്റി പറയുമ്പം ഒന്ന് അനീഷ് ടാസ്ക് കുളമാക്കിയത്, പിന്നെ അനീഷിനെ പറ്റി പറയുമ്പോൾ ഈ ആദിലയുടെ മുന്നിൽ പോയി സ്റ്റാച്ചു പോലെ നിന്നതുമൊക്കെയാണ് എല്ലാവരും പറയുന്നത്, പാത്രം കഴുകുന്നു പറഞ്ഞു. അന്ന് ആദിലയെ പറ്റി പറയുമ്പോൾ പറഞ്ഞത് ഈ കൂടുതലും ഈ അനീഷിനോട് ഈ വഴക്കുണ്ടാക്കുന്നതും അനീഷിനെ പല രൂപത്തിൽ ഇപ്പോൾ പാത്രം തള്ളിയിട്ട് കയ്യിൽ വലിച്ചെറിഞ്ഞ് എന്നിട്ട് ആ പാത്രത്തിലെ വെള്ളമെല്ലാം അനീഷിൻ്റെ മേത്ത് ചീത്ത വെള്ളമെല്ലാം പാത്രം കഴുകിയ വെള്ളമെല്ലാം തെറിപ്പിക്കുക. അങ്ങനെ കഴിഞ്ഞ രണ്ടാഴ്ചയിലധികം ആദില അവിടെ കിടന്നുണ്ടാക്കിയ ഒത്തിരി വിഷയമുണ്ട്. അതിലെല്ലാം ഉപരി അവരെടുത്തു പറഞ്ഞൊരു കാര്യം, ഭയങ്കരമായിട്ട് മുഷ്ടി ചുരുട്ടി ഒരു വട്ടം ഇടിച്ചു. അത് റിഫ്ലക്ഷൻ അല്ല, ഇങ്ങോട്ട് വന്ന ഒരു പ്രവൃത്തിയുടെ ഫലമായിട്ടല്ല, ആലോചിച്ച് വളരെ കാര്യമായിട്ട് ഒരു ഇടിയും കൊടുത്തു, ഒരു തെറിയും പറഞ്ഞു, മാ കുട്ടിയുള്ളതെന്നാ പറഞ്ഞു. കുറേ അധികം കുറ്റങ്ങൾ ആദിലെ പറ്റി ആ ഹൗസിലുള്ളവർ കണ്ടമാനം പറഞ്ഞിട്ടുണ്ട്. നൂറ വരെ ആദിലെ പറഞ്ഞ ആദിലെ പണിയെടുക്കില്ല, വെസൽ പാത്രങ്ങളൊന്നും കഴുകത്തില്ല, മടിച്ചിയാണ്, പിന്നെ അഗ്രസീവാണ്, വായി തോന്നിയതെല്ലാം പറയുക, അനീഷിനെ പറയുന്ന എടുക്കുന്നതും ഇഷ്ടപ്പെടുന്നില്ല. കാരണം അത് ഇന്ന് ഞാനിട്ടൊരു വീഡിയോയിലുണ്ട്, എന്തോ ഒരു പിങ്ക് കളർ ഷഡ്ഡിയുടെ കാര്യം പറഞ്ഞിട്ട് ആ മനുഷ്യനെ വെറും വൃത്തികെട്ടവനായിട്ട് ഒരു വാക്ക് ആദിലയുടെ വായിന്ന് വന്നു. കേട്ടിരുന്നവരപ്പം ഏന്ന് വെച്ചെന്ന് അത്രയും വൃത്തികേട് ആദില പറഞ്ഞ്. അപ്പോൾ ആദില ആയോട് ഇത്രയും ചീപ്പ് വർത്താനം പറഞ്ഞല്ലോ, എന്തെങ്കിലും ചീപ്പായവരോട് അത് പറഞ്ഞാൽ മതി എന്ന് പറയുന്നു. പിന്നെ അനീഷിൻ്റെ ചോക്ലേറ്റ് എടുത്ത് മാറ്റി വെക്കുന്നു, പിന്നെ ആ കോയിന്, അങ്ങനെ എല്ലാ പരിപാടിയും ചെയ്ത് കണ്ടമാനം ഉപദ്രവിച്ചിട്ടുണ്ട് ആദില. ഈ ഒരു രണ്ടാഴ്ച കൊണ്ട് ഇത്രയും ഉപദ്രവിച്ചിട്ട് ഇന്നിപ്പം എന്നിട്ട് രണ്ടുപേരെയും കൂടെ ജയിലിലാക്കി. ഈ കണ്ട കുറ്റം എല്ലാം ചെയ്തതാണ് ആദില. ആദിലെ എന്നിട്ട് ജയിലിലാക്കിയതിന് ശേഷം നമ്മൾ ഇന്ന് കാണുന്ന കാഴ്ച ഇത്രയും ദിവസം ഈ രണ്ടാഴ്ച കണ്ടതിൻ്റെ ഓപ്പോസിറ്റ് കാഴ്ച. ഇതെന്ത് മറിമായമാണെന്ന് നമുക്കറിയില്ല, ഇതെന്ത് ഗെയിമാണെന്നറിയില്ല. ഒന്നെങ്കിൽ ബിഗ് ബോസ് സ്ക്രിപ്റ്റഡ് ആണെന്ന് പറയേണ്ടി വരും, അല്ലെ ഒരു സെക്കൻഡിനുള്ളിൽ അനീഷ്, ഷാനവാസ്, ആദില, നൂറ, അനുമോള് ഇവരെല്ലാം കൂടെ ജയിലിൻ്റെ മുന്നിൽ നിന്ന് ഗെയിം കളിക്കുന്നു. പിന്നെ അനീഷും ആദിലയും പഴയ കാര്യങ്ങളൊക്കെ പറയുന്നു. വളരെ അടുപ്പെന്ന് പറഞ്ഞാൽ വളരെ അടുപ്പം. അനീഷ് പറയുന്നു, നീയാണ് എൻ്റെ മേത്ത് കൊണ്ടേ ഷേവിങ് ക്രീം തേച്ചെന്ന് എനിക്കറിയാം, നീയോ ഷാനവാസോ അല്ലാതെ എൻ്റെ പെട്ടി തുറന്ന് ചോക്ലേറ്റ് എടുത്തോണ്ട് പോവില്ലെന്നറിയാം. അങ്ങനെ എല്ലാ കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നു. അപ്പൊ ഈ ഇടിച്ച ഇടിയുടെ വേദന അനീഷ് ഇടിച്ചപ്പോൾ തന്നെ അനീഷ് അത് വലിയ കാര്യമാക്കിയിട്ടില്ല. പക്ഷെ അതിൻ്റെ സൗണ്ട് കേട്ട് അന്ന് പണിഷ്മെന്റിന്റെ ഭാഗമായിട്ട് ജയിലിൽ നെവിനും ജിഷിനും ഉണ്ട്. ആ സൗണ്ട് കേട്ട് ജിഷിൻ ഞെട്ടിപ്പോയെന്ന് ജിഷിൻ പറഞ്ഞിട്ടുണ്ട് ഇന്ന് നോമിനേഷനിൽ. അതുപോലെ നെവിൻ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് വിഷയമില്ല, അത് കണ്ടു നിന്നാൽ ഞങ്ങൾക്ക് വിഷയമുണ്ടെന്ന് പറയും. അക്ബറും അഭിലാഷും പറയുന്നുണ്ട്, തെറിയും കൂടെ പറഞ്ഞു, ഞാനൊന്ന് പണ്ട് തെറി പറഞ്ഞപ്പോൾ എന്തായിരുന്നു എന്ന് പറയുന്നുണ്ട്. അത് ഫിസിക്കൽ അസാൾട്ടാന്ന് അവർ പറയുന്നുണ്ട്. ലാലേട്ടൻ വരുമ്പോൾ ചോദ്യം ചെയ്യേണ്ട അത്ര ഗൗരവമുള്ള ഒരു വിഷയം അതുവരെ ആ പെൺകുട്ടി ചെയ്ത് ഉപദ്രവിച്ചു. ഇന്ന് രാവിലെ തൊട്ട് നൂറ പുറകെ നടന്ന് ഉപദേശിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, ഇയാൾ എന്തിനാ എന്നെ അനുസരിപ്പിക്കാൻ വരുന്നത്, അയാളുടെ വീട്ടിൽ നിന്ന് വരുന്നതാണോ ഞാൻ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അയാളെ സഹിക്കാൻ പറ്റുന്നില്ല, അയാളോട് ഒട്ടും ഇഷ്ടമില്ലാത്തതുകൊണ്ടാ എന്നൊക്കെ പറയുന്നുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ കാണുന്ന സീനാണ് എപ്പിസോഡിലും ഒക്കെ നിങ്ങളിപ്പോൾ കണ്ടു കാണും. ജയിലിൽ പോയിട്ട് വളരെയധികം സന്തോഷമായിട്ട് കെട്ടിപ്പിടിച്ചിരിക്കുക. അപ്പോൾ ഇതെല്ലാം ഇവർ തമ്മിലൊരു വളരെ ഇഷ്ടമുണ്ട്, ഇവർ തമ്മിൽ ടോമാഞ്ചെറിയ എന്നൊക്കെ നമുക്ക് കാണുമ്പോൾ പറയാൻ തോന്നും. പക്ഷെ എന്തുകൊണ്ട് എനിക്കങ്ങനെ പറയാൻ തോന്നില്ല. ടോമാഞ്ചെറിയും അങ്ങനത്തെ ഒരു വഴക്ക് പിടിക്കുക, അപ്പം തന്നെ കൂട്ടുകൂടുക, അങ്ങനത്തെ രീതിയാണെന്ന് തോന്നുന്നില്ല. കാരണം ആദില അനീഷിനെ ഉപദ്രവിച്ചത് അത്രയും വല്ലാത്ത തരത്തിലുള്ള ഉപദ്രവമായിരുന്നു. അത്രയും ഉപദ്രവിച്ചിട്ട് ബിഗ് ബോസ് കണ്ടില്ലെന്നടിക്കുന്നു, എല്ലാവരും കണ്ടില്ലെന്നടിക്കുന്നു. പക്ഷെ അനീഷിനെ സംബന്ധിച്ച് അനീഷ് വളരെയധികം ക്ഷമയുള്ള ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് അനീഷ് എന്തും മറക്കും. ഇപ്പം ജയിലിൽ വെച്ച് അനീഷ് പറഞ്ഞ എന്താ, നിന്റെ ഉമ്മയും നിന്റെ ഉമ്മയും അനിയത്തി, പിന്നെ നൂറയുടെ ഉമ്മയും അനിയത്തി, നിങ്ങളുടെ രണ്ട് കൂട്ടരുടെ ഉമ്മമാർ കൈപിടിച്ച് ഈ ഹൗസിനുള്ളിലേക്ക് കയറി വരുന്ന ആ ഒരു കാഴ്ചയാണ് അനീഷ് കാണാൻ ആഗ്രഹിക്കുന്ന ഏറ്റവും ഇഷ്ടമുള്ള കാഴ്ചയെന്ന് പറയുന്നുണ്ട്. അപ്പം ആദില പറയുന്നുണ്ട്, അങ്ങനെ സംഭവിച്ചാൽ അതൊരു വലിയ വാല്യൂ ഉള്ള ഒരു കാര്യമായിരിക്കും, അവളുടെ ജീവിതത്തിലെ ഒരു സ്വപ്നം പോലത്തെ ഒരു വളരെ മൂല്യമുള്ള ഒരു കാര്യമായിരിക്കും എന്നൊക്കെ ആദില പറയുന്നുണ്ട്. ഈ പറഞ്ഞത് ഈ ഒരു സ്വപ്നം വന്ന ആഴ്ച തൊട്ട് അനീഷ് പറയുന്നതാണ്. ഇതുപോലെ ഇവരുടെ അതിൻ്റെ അർത്ഥങ്ങളിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ ഒത്തിരിയും വ്യാപകമായ അർത്ഥമുണ്ട്. ഇവരുടെ പേരൻസ് കൂടെ അടുക്കണമെന്നൊക്കെ അനീഷ് പറയുന്നതിൻ്റെ അകത്ത്. പക്ഷേ എങ്കിൽ ഈ പുറത്ത് ഇന്നിപ്പോൾ ഇവരുടെ ഈ സീനും ഇവർ വളരെ അങ്ങോട്ടും ഇങ്ങോട്ടും വളരെ സ്നേഹമാകുകയും എല്ലാം ചെയ്തത് വെച്ച് എല്ലാവരും ഇപ്പോൾ പറയുന്നത് അവർ ടോമാഞ്ചെറിയാണ്, അവരത്രയും നേരമുള്ള അവരെല്ലാവരും കൂടെ സംസാരിച്ചിരിക്കുന്ന കാണാൻ വളരെ ഇഷ്ടമാണ്. മറ്റൊരു അക്ബർ ബിന്നി ആ ടീമുണ്ടല്ലോ, ആര്യൻ ജിസേൽ ആ ടീമിനെക്കാട്ടുമൊക്കെ ഇതാണ് നല്ലത്. ഇവരെല്ലാവർക്കും തമ്മിൽ വലിയ സ്നേഹമാണ്. ഷാനവാസിനും അവർക്കും എല്ലാം ഭയങ്കര സ്നേഹം അനീഷിനും ആദിലയ്ക്ക്. എനിക്ക് എവിടെയും തോന്നിയില്ല ഇതൊന്നും ഒരു സ്നേഹമല്ല. ആദിലയ്ക്ക് കണ്ണെടുത്ത അനീഷിനെ കണ്ടുകൂടാ. ഷാനവാസ് എങ്ങനെയാ വെച്ചാൽ രണ്ട് വള്ളത്തിൽ കാലി ചവിട്ടി ഹിറ്റ്ലർ മാധവൻകുട്ടി കളിക്കുക ചെയ്യുന്നത് എൻ്റെ തോന്നി. കാരണം പെങ്ങളുകുട്ടി പാർട്സ് എന്ന് പറഞ്ഞാൽ അനുമോള്, നൂറ, ആദില, ഇത്രയും പെങ്ങള് കുട്ടികളെ ബിന്നിയുണ്ട്, എല്ലാവരെയും കൂട്ടി ഹിറ്റ്ലർ മാധവൻകുട്ടിയാണ് ഷാനവാസ് അവിടെ കളിക്കുന്നത്. ഒരു സൈഡിൽ ലാലേട്ടനും ബിഗ് ബോസും പറഞ്ഞുകൊണ്ട് അനീഷിനോട് കൂട്ടുകൂടുന്നുണ്ട്. അനീഷ് പറയുന്ന പോലെ അത്രമാത്രം ആത്മാർത്ഥ ഷാനവാസ് അനീഷിൻ്റെ പുറത്തിടുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. എനിക്കിഷ്ടമുള്ള ആളാണ് ഷാനവാസ്. എന്നാലും എനിക്കിപ്പം അനീഷിനോട് ഷാനവാസ് ഇടപെടുന്ന ആ പെങ്ങളുകുട്ടി, കാരണം അതിൽ എന്ത് വൃത്തികേട് വിളിച്ച് എന്തെല്ലാം ഉപദ്രവിച്ച് പറഞ്ഞാലും അനീഷിനെ എന്തെല്ലാം പറഞ്ഞാലും ഷാനവാസ് പലപ്പോഴും അത് കണ്ടില്ലെന്ന് നടിക്കുന്നതായിട്ടുണ്ട്. അങ്ങനെ ഷാനവാസിന് അങ്ങനത്തെ അനീഷിനെക്കാട്ടും ഇഷ്ടം പെങ്ങൾ കുട്ടികളെ തന്നെ ആയിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. അപ്പോൾ അവരെല്ലാം കൂടെ അവരുടെ കാര്യം കാണാൻ വേണ്ടി അനീഷ് എന്ന മനുഷ്യനെ ഒരു കരുവാക്കുന്ന പോലെയാണ് എനിക്ക് തോന്നിയത് ഈ ജയിലിലെ അഭിനയം കണ്ടപ്പോൾ. അത് കഴിഞ്ഞിട്ട് ആദില ചോദിക്കുന്ന മെയിൻ കാര്യം ഈ ഫാമിലി ടാസ്ക്, അത് ലാസ്റ്റൊക്കെ എത്തുമ്പോഴത്തേനല്ലേ ഫാമിലി ടാസ്ക് വരുന്നത്. ആ ടാസ്കിൽ ഉമ്മ ഒക്കെ വരാൻ വേണ്ടി ഞാൻ നിൽക്കുമെന്ന് ചേട്ടൻ എന്താ ഉറപ്പ്, ഞാൻ അടുത്ത ആഴ്ച പോവില്ലേ എന്ന്. അപ്പോൾ ഇത്രയും ആഴ്ചത്തെ കളി കൊണ്ട് ആദിലേക്ക് പോകുമെന്നോ ഏകദേശം മനസ്സിലായിട്ടുണ്ട്. അത് നൂറയ്ക്ക് മനസ്സിലായിട്ടുണ്ട്, നൂറേം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, അങ്ങനെയൊന്നും ഇല്ലാന്ന്. അപ്പം ഇപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്നാ വെച്ചാൽ ഇവിടെ പുറത്ത് സപ്പോർട്ടുണ്ട് അനീഷിന് ഒത്തിരി പേര്. അപ്പം ആ അനീഷിനെ ഉപദ്രവിച്ച് വെച്ച് ആദില പുറത്ത് പോകുമെന്നുള്ള ഒരു ഏകദേശ തീരുമാനത്തിലാണ് ആദില പറഞ്ഞത്. അപ്പം ഇവർ തമ്മിലിപ്പോൾ സ്നേഹവും ഇതുമെല്ലാം ആയപ്പം ആ പുറത്ത് പോകുന്നത് ഒഴിവാക്കണം, അതിനുവേണ്ടിയുള്ള ഒരു കളിയാണ്. ഒന്നെങ്കിൽ അനീഷിനെ ഷാനവാസ് നൂറെല്ലാം കരഞ്ഞ് കാല് പിടിച്ച് ഇങ്ങനെയൊക്കെ ഒരു നാടകം അവരറിഞ്ഞുകൊണ്ട് കളിക്കുന്നതായിരിക്കാം ആദിലെ പുറത്ത് വിടാതെ. കാരണം ആദിലെ പുറത്ത് പോയാൽ നൂറ് ഡൗൺ ആകുക എടുക്കുകയൊക്കെ ചെയ്യും. അതുപോലെ ഇവരുടെ ഫാമിലി വരാനോന്നുണ്ടെങ്കിൽ അത് നടക്കില്ല. അപ്പം അനീഷിൻ്റെ ഒരു ആഗ്രഹം അതാണ്, അങ്ങനെയാണ് ആദിലയായിട്ട് കോംപ്രമൈസ് ആവണം, അതാണ് നല്ലത് എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കണം അനീഷ് ഈ ആദിലയോട് ഈ കൂട്ട് നിൽക്കുന്നത്. അല്ലെങ്കിൽ അനീഷിന് ക്ഷമയുള്ള സ്വഭാവമായിരിക്കും. പക്ഷേ ഇനി എന്ത് തേങ്ങയാണേലും വേണ്ടില്ല, അനീഷിനെ ആദിലെ ഉപദ്രവിച്ചത് റിയൽ ആയിട്ട് ഉപദ്രവിച്ചത്. ഇന്നൊരാൾ കമന്റ് ഇട്ടിരിക്കുന്നത് അതെല്ലാം അവർ ഗെയിം കളിക്കുകയല്ലേ, പിന്നെ നിങ്ങൾ എന്ത് പറയാനാണ്. അതായത് ഞാൻ ഇടി കൊടുത്ത കാര്യം പറഞ്ഞിരുന്ന ഒരു വീഡിയോയിൽ ആ കമന്റ് വന്നിരിക്കുന്നത്. ഞാൻ ചോദിക്കട്ടെ, എന്ത് ഗെയിം ആണെങ്കിലും എന്ത് നമ്മളെയും കൂടെ കൂട്ടിയത് ബിഗ് ബോസ് ഒരു ഗെയിം ഷോയാണ്, അത് നമ്മളെ പ്രേക്ഷകരെയും കൂടെ കൂട്ടിയുള്ള ഗെയിമാണ് അവരുടെ. ഇതെല്ലാം സമ്മതിച്ചാലും ഞാൻ ചോദിക്കട്ടെ, ഇടിച്ചതിൻ്റെ വേദന എങ്ങനെയാ? വേദന ഇല്ലാതെ വരുമോ? വേദന വേദന തന്നെയല്ലേ. അത്രയും പുറത്തിടിച്ചതിൻ്റെ സൗണ്ട് ജിഷിൻ കേട്ട് ഞെട്ടിയെന്ന് പറയുന്നുണ്ട്. അത്രയും തെറിയും പറഞ്ഞ് കലിപ്പിലിടിച്ച് അത് അവർ ഗെയിം കളിക്കുകയല്ലേ എന്ന് പറഞ്ഞ് വിട്ട് കളയാൻ പറ്റുമോ? ശരീരത്തിലേറ്റ വേദന വേദന തന്നെയല്ലേ. റോക്കി ഇടിച്ച് സിജോയുടെ പല്ല് കളഞ്ഞിട്ട് സിജോ എത്ര കാലം അതിൻ്റെ പുറത്ത് കിടന്നു. അല്ലാതെ ബിഗ് ബോസ് അതൊരു ഗെയിം ഷോയാ, അവിടെ ഇടിച്ച ഏക്കുകയല്ലെന്ന് അങ്ങനെ പറയാൻ പറ്റുമോ? അപ്പൊ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ നാടകങ്ങളിലൊന്നും ഇന്ന് ഈ ജയിലിനുള്ളിൽ കാണിച്ച ഈ നാടകങ്ങളിലൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. ഒരു ടോമാഞ്ചെറിയല്ല, ഒരു തേങ്ങയല്ല. ഔട്ടാകാതിരിക്കാനുള്ള ഒരു നാടകം ഒന്നെങ്കിൽ ബിഗ് ബോസും കൂടെ അറിഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ ഇവർ പ്ലാൻ തയ്യാറാക്കി അനീഷ് അതിനൊക്കെ നിൽക്കും. ഷാനവാസൊക്കെ പറഞ്ഞ അയാളൊരു പാവം മനുഷ്യനാ, പച്ചയായ മനുഷ്യനാ, എന്തിനും അനീഷിനെ ഉപയോഗിക്കുന്നുണ്ട് അവിടെയുള്ളവർ. അതേ എനിക്ക് പറയാൻ തോന്നുള്ളൂ. എല്ലാവരും കൂടെ കൂടിയുള്ള നാടകമാണ് അടുത്ത ആഴ്ച ആദിലെ ഔട്ടാകാതിരിക്കാൻ. ഇതൊന്ന് പറയണമെന്ന് എനിക്ക് തോന്നി. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.